എടാ, ഈ അടുത്തിടെ നമ്മളെല്ലാവരും കണ്ട ഒരു വീഡിയോ ഇല്ലേ? ഈ കോപ്പ അമേരിക്ക ഫൈനലിൽ പരിക്ക് പറ്റി കരഞ്ഞുകൊണ്ട് പുറത്തിരിക്കുന്ന മെസ്സിയുടെ ഒരു ചിത്രം. ശരിക്കും അന്ന് മെസ്സിക്ക് എന്താണ് പറ്റിയത്?
മെസ്സിക്ക് അന്നുണ്ടായ ഇഞ്ചുറി എന്ന് പറയുന്നത് ലോകത്ത് ഒട്ടുമിക്ക കളിക്കാർക്കും സ്ഥിരമായിട്ട് സംഭവിക്കാൻ ചാൻസ് ഉള്ള ഒരു ഇഞ്ചുറിയാണ്. ലിഗമെൻ്റ് ഇഞ്ചുറി എന്നാണ് ഈ ഇഞ്ചുറി നമ്മൾ വിളിക്കുന്നത്. അതായത് മെസ്സിയുടെ റൈറ്റ് ആങ്കിൾ ലിഗമെൻറ്റിനാണ് ഈ ഇഞ്ചുറി ഉണ്ടായേക്കുന്നത്. പൊതുവേ സ്പോർട്സ് ഫീൽഡിലുള്ള കളിക്കാർക്ക് പലതരം ഇഞ്ചുറികൾ ഉണ്ടാകാറുണ്ട്. ഇപ്പം നെയ്മറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നെയ്മർ ഒത്തിരി ഇഞ്ചുറി പ്രോണായിട്ടുള്ളൊരു കളിക്കാരനാണ്. നെയ്മർ ഉണ്ടായേക്കുന്ന ഇഞ്ചുറി ആങ്കിൾ ഇഞ്ചുറിയാണ്. നമുക്കറിയാലോ, നെയ്മർ ഒരു ഫുട്ബോൾ പ്ലെയറാണ്. ഇനി നമ്മൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ സച്ചിൻ ഒത്തിരി കാലം ടെന്നീസ് എൽബോ എന്ന് പറഞ്ഞ ഇഞ്ചുറി ആയിട്ട് സഫർ ചെയ്തൊരു കളിക്കാരനാണ്. റീസെൻ്റായിട്ട് ധോണി കാലിന് മസിൽ ഇഞ്ചുറി ആയിട്ട് കളിച്ചതൊക്കെ നമ്മൾ വാർത്തയെ കണ്ടു കാണുമല്ലോ. സോ ഇന്ന് സ്പോർട്സ് ഡേ ആയതുകൊണ്ട് പറയാനുള്ളത്, ഇഞ്ചുറീസ് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ചെറിയ കളിക്കാർക്കും വരാം, വലിയ കളിക്കാർക്കും വരാം. സോ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാവുകയാണെങ്കിൽ വെച്ചോണ്ടിരിക്കാതെ ഉടനെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക.